വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശിവസേനയും മുന്നണിയിൽ. കഴിഞ്ഞ ഇലക്ഷനുകൾ വരെ കേരളത്തിൽ ശിവസേന പ്രാദേശികമായി സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ മുതൽ കേരളത്തിൽ ശിവസേന എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗമാകുമെന്ന് ഇന്ന് തൃശൂരിൽ നടന്ന സംസ്ഥാന ഉന്നതാധികാര സമിതി യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം എസ് ഭുവനചന്ദ്രൻ പറഞ്ഞു. ഇരു മുന്നണികളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ വൈറ്റ് പാലസ് ഹോട്ടലിൽ ഉച്ചതിരിഞ്ഞ് നടന്ന യോഗത്തിൽ സംസ്ഥാന വക്താവ് പള്ളിക്കൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിപിൻ ദാസ് കടങ്ങോട് സ്വാഗതവും സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം സജി തുരുത്തിക്കുന്നേൽ മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന നേതാക്കളായ താമരക്കുളം രവി, പുത്തൂർ വിനോദ്, ശാന്താലയം ശശികുമാർ, കെ വൈ കുഞ്ഞുമോൻ, ബിജു വാരപ്പുറത്ത്, അനുദാസ് പരവൂർ, കെ പി നായർ, വട്ടപ്പാറ ശ്രീകുമാർ, രാമസുബ്രഹ്മണ്യൻ, രാകേഷ് വളയനാട് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
പാർട്ടിയുടെ ഉന്നതാധികാര ഒരു മീറ്റിംഗാണ് ഇന്നിവിടെ അടിയന്തരമായി യോഗം ചേർന്നത്. വളരെ പെട്ടെന്ന് ചില കാര്യങ്ങൾ അടിയന്തരമായി തീരുമാനിക്കാൻ വേണ്ടിയാണ് ഈ യോഗം നടന്നത്. ഒന്ന്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കണമെന്നുള്ളത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് യോഗം ഉണ്ടായത്. അതേസമയത്ത് പാർട്ടി ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് മുന്നണികളുണ്ട്. ആ രണ്ട് മുന്നണികളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. രണ്ട് മുന്നണികളെയും പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ശിവസേനയുടെ കേരള ഘടക നേതൃത്വത്തോട് അതിന്റെ പല ജില്ലാ നേതാക്കളോടും അവര് അവരുടെ മുന്നണികളിലേക്ക് ഒരു ചേരുന്നതിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഭാഷണം നിലനിൽക്കുന്നത് കൊണ്ട് പാർട്ടിയിലെ മുഴുവൻ പ്രവർത്തകരുടെയും അഭിപ്രായം അറിയാൻ കൂടി വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ചേർന്നത്. അതിനുവേണ്ടി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരുടെയും നേതാക്കളുടെയും മീറ്റിംഗാണ് ഇവിടെ നടന്നത്. അപ്പം ഇത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എടുത്തു. രണ്ട് മുന്നണികളോടും വീണ്ടും സംസാരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഇന്ത്യ മുന്നണിയിൽ ശിവ ശിവസേന ഉള്ളതുകൊണ്ട് അതിനകത്ത് ഇടതുപക്ഷ മുന്നണിയിലെ ആൾക്കാരുമുണ്ട്, അതേപോലെ യു ഡി എഫിലെ ആൾക്കാരും ഇന്ത്യ മുന്നണിയിലുണ്ട്. അപ്പൊ രണ്ട് മുന്നണികളും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത പറ്റാത്ത ഒരു സംവിധാനത്തിലാണ്. അതുകൊണ്ട് രണ്ട് മുന്നണികളിലും നമ്മുടെ ശിവസേന കേന്ദ്ര നേതാക്കൾ ആ ഇവരെല്ലാം ചേർന്നൊരു മുന്നണിയിലാണ് ഇപ്പൊ നിലനിന്ന് കൊണ്ടത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ചൊരു തീരുമാനമെടുക്കാൻ വേണ്ടി നമ്മൾ യോഗം ചേർന്നത്. അപ്പൊ രണ്ട് മുന്നണികളുമായിട്ടുള്ള ചർച്ച വീണ്ടും നടത്തിയിട്ട് ഒരു തീരുമാനം നമ്മൾ ഇത് മാധ്യമങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് യോഗം ഈ യോഗം നിശ്ചയിച്ചത്.